ഉപ്പുതറ ആനപ്പള്ളം നിവാസികളുടെ ബസ് യാത്ര എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഉപ്പുതറ മൂന്നാം ഡിവിഷനിൽ നിന്നും ബസ് സർവീസ് ആരംഭിച്ചു. നാട്ടുകാരുടെയും എന്റെ ഗ്രാമം വാട്സാപ്പ് കൂട്ടായ്മയുടെയും ശ്രമഫലമായിട്ടാണ് ബസ് സർവീസ് ആരംഭിച്ചത്. നാളുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ആനപ്പള്ളത്ത് നിന്നും ബസ് സർവീസ് ആരംഭിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ബസ് സർവീസ് ഉണ്ടായിരുന്നെങ്കിലും റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം സർവീസുകൾ അവസാനിപ്പിക്കുകയായിരുന്നു. ജയകൃഷ്ണ എന്ന സ്വകാര്യ ബസ്സാണ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മുപ്പതിന് കമ്പനിക്കടയിൽ നിന്നും ഒൻപതേക്കർ വഴി ഉപ്പുതറയിലേക്കും തിരിച്ച് ഉപ്പുതറയിൽ നിന്നും വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് കമ്പനിക്കടയിലേക്കുമാണ് സർവീസ്.
ഈ നാട്ടിൽ വളരെ അധികം, ഞാൻ ജനിച്ചു വളർന്നിട്ട് അമ്പത്തി ഏഴ് വർഷമായി, ഇതുവരെ നടക്കാത്ത ഒരു കാര്യമാണ് ഈ ബസ് ഈ നാട്ടിലേക്ക് വന്നത്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അതൊരു എല്ലാ ജനങ്ങൾക്കും അതൊരു ഉപകാരമാണ്. അവരുടെ എല്ലാം ഞങ്ങൾ ഒരു നമ്മളിവിടുന്ന് കടന്നുപോയി ഉപ്പുത ഉപ്പുതറ ഉപ്പുതറ വരെ പോകുന്നത് നൂറ് രൂപ മുടക്കിയാണ് പോയിക്കൊണ്ടിരുന്നത്. അത് ഒരു പതിനഞ്ച് രൂപയായി പതിനഞ്ച് രൂപയ്ക്ക് ഉപ്പുതറയിൽ പോകുന്ന ഒരു സംവിധാനം ഉണ്ടായതിൽ ഈ നാട്ടിലെ എല്ലാവർക്കും അതൊരു നന്ദി, എല്ലാവർക്കും അതൊരു അനുഗ്രഹമാണ്. ഈ നാടിന്റെ ഒരു വികസനമാണ് ആയി ഞങ്ങൾ കണക്ക് കൂട്ടുന്നു.
ബസ് സർവീസ് ഇല്ലാതിരുന്നത് മൂലം സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ട്രിപ്പ് വാഹനങ്ങളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. നിലവിൽ ദിവസം രണ്ട് സർവീസ് ആരംഭിച്ചെങ്കിലും K S R T C സർവീസും ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്റെ ഗ്രാമം വാട്സാപ്പ് ഗ്രൂപ്പിന്റെയും നാട്ടുകാരുടെയും ശ്രമഫലമായിട്ടാണ് ബസ് സർവീസ് പുനരാരംഭിച്ചിരിക്കുന്നത്.